നമസ്കാരം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ന് rahulgandhiയും കുടുംബവും വിവാദങ്ങളിൽ പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഒന്നിനു പുറകെ ഒന്നായി പണികൾ ഇരന്നു വാങ്ങുകയാണ് ഗാന്ധി കുടുംബം. ഇപ്പോഴിതാ ഇ ഡിയുടെ അടുത്ത പണിയും റെഡി. ഗുരുഗ്രാം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ റോബർട്ട് വാദ്രയ്ക്കും മറ്റ് പ്രതികൾക്കും റൌസ് അവന്യൂ കോടതി നോട്ടീസ് അയച്ചു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിനിടെയാണ് നോട്ടീസ് നൽകിയത്. ഇതാണ് ഇതിൽ ശ്രദ്ധേയം. എല്ലാ പ്രതികൾക്കും കുറ്റപത്രത്തിന്റെ പകർപ്പുകൾ നൽകാനും കോടതി ഇ ഡിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതാണ് വിവരം. ഇ ഡിയുടെ വാദങ്ങൾ കേട്ട ശേഷമാണ് പ്രത്യേക ജഡ്ജി സുശാന്ത് ചകോത്ര നോട്ടീസ് പുറപ്പെടുവിച്ചത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നവീൻ കുമാർ മട്ട, അഭിഭാഷകരായ മുഹമ്മദ് ഫൈസാൻ, സൊഹൈബ് ഹുസൈൻ എന്നിവർ വീഡിയോ കോൺഫറൻസിലൂടെ ഹാജരായി. വാദം കേൾക്കുന്നതിനിടയിൽ ഇ ഡി ഇതിനെ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ വ്യക്തമായ കേസെന്ന് വിശേഷിപ്പിച്ചു. കുറ്റകൃത്യത്തിൽ നിന്നുള്ള വരുമാനം സ്ഥാപന സ്വത്തുക്കൾ സമ്പാദിക്കാൻ ഉപയോഗിച്ചു എന്നും ഇ ഡി വ്യക്തമാക്കുന്നുണ്ട്. വാദ്രയ്ക്ക് 99% ഓഹരികളുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി തെറ്റായ സത്യവാങ്മൂലങ്ങൾ ഉപയോഗിച്ച് ഷിക്കോപൂർ ഗ്രാമത്തിൽ 3 ഏക്കർ ഭൂമി വാങ്ങിയതായി ഇ ഡി ആരോപിച്ചു. 7.5 കോടി രൂപ ഒരിക്കലും പണമാക്കാത്ത ഒരു ചെക്ക് വഴി വിൽപ്പന രേഖയിൽ പണമടച്ചതായി കാണിച്ചിരിക്കുന്നുവെന്ന് ഇ ഡിയുടെ പ്രത്യേക അഭിഭാഷകൻ സൊഹൈബ് ഹുസൈൻ പറഞ്ഞു. ഓങ്കരേശ്വർ പ്രൊഡക്ടീസ് ഡയറക്ടർ സത്യനാഥ് യാജി കുറ്റകൃത്യങ്ങളുടെ വരുമാനം ഉണ്ടാക്കുന്നതിൽ സഹായിച്ചതായും ഇ ഡി ആരോപിച്ചു. 2025 ജൂലൈ 17-ന് സമർപ്പിച്ച പരാതിയിൽ വാദ്ര, അദ്ദേഹത്തിന്റെ കമ്പനിയായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ്, സത്യനാഥ് യാജി, കേവൽ സിംഗ് വിർക്ക് എന്നിവർ ഉൾപ്പെടെ 11 വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2008-ൽ 3.53 ഏക്കർ ഭൂമി വഞ്ചനാപരമായി വാങ്ങിയതായും വാദ്രയുടെ സ്വാധീനം ഉപയോഗിച്ച് വാണിജ്യ ലൈസൻസ് നേടിയതായും ആരോപിച്ച് ഗുരുഗ്രാം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ നിന്നാണ് ഇത്. അന്വേഷണത്തിന്റെ ഭാഗമായി വാദ്രയും അനുബന്ധ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട 37.64 കോടി രൂപയുടെ 43 സ്ഥാവര സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ട് 2025 ജൂലൈ 16-ന് ഇ ഡി താൽക്കാലിക അറ്റാച്ച്മെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതൊക്കെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയതുമാണ്. അതേസമയം ഇതൊരു വ്യക്തിക്കെതിരെയുള്ള നടപടിയല്ല, മറിച്ച് congressിന്റെ അഴിമതിയുടെ മുഖം തുറന്നു കാട്ടുന്നതാണ്. നേരത്തെ സോണിയാഗാന്ധിക്കും rahulgandhiക്കുമെതിരെ നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. 3 മാസത്തിനുള്ളിൽ ഗാന്ധി കുടുംബവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കുറ്റപത്രമാണിത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.